hema committee report ചർച്ചയാവുകയും മലയാള സിനിമാ രംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ ലൈംഗികാരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തതോടെ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചും അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മാത്രമേ റോളുകൾ കിട്ടുകയുള്ളൂ എന്നുമുള്ള ആരോപണങ്ങൾ ചർച്ചയായതോടെ ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇപ്പോൾ ലൈംലൈറ്റിൽ നിൽക്കുന്ന പല താരങ്ങളുമാണ്. ഇങ്ങനെയുള്ള താരങ്ങൾ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായിട്ടാണോ ഇപ്പോഴും ലൈംലൈറ്റിൽ തിളങ്ങി നിൽക്കുന്നത് എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ഉയരുന്നത്. ഇപ്പോഴിതാ തന്നോടുള്ള ഒരാളുടെ ചോദ്യത്തിന് arya നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ഒരാൾ ആര്യയോട് മോശം ചോദ്യവുമായി എത്തിയത്. മുകേഷുമായി ബഡായി ബംഗ്ലാവ് സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള അശ്ലീല ചോദ്യവുമായാണ് ആരാധകൻ എത്തിയത്. മുകേഷുമായി ബഡായി ബംഗ്ലാവ് സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഏതാണ്ട് 6 വർഷം റൺ ചെയ്ത പരിപാടിയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അതുപോലെ സിബിൻ പ്രശ്നത്തിന് മുൻപ് മറ്റ് അവതാരകർ ഉണ്ടെങ്കിലും asianet എപ്പോഴും എല്ലാ പരിപാടികൾക്കും തെരഞ്ഞെടുത്തിരുന്നത് നിങ്ങളെയായിരുന്നു. എന്തുകൊണ്ട്? നിങ്ങൾ ഏഷ്യാനെറ്റിലുള്ള പലർക്കും കിടന്നുകൊടുത്തിട്ടല്ലേ ലാലേട്ടൻ ബർത്ത്ഡേ എപ്പിസോഡ് ഉൾപ്പെടെ പല പരിപാടികളുടെയും അവതാരകയായിട്ട് വന്നത് എന്നൊക്കെയായിരുന്നു മെസ്സേജ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ആര്യയുടെ പ്രതികരണം. ഇതാ എത്തി ബലെ ഭേഷ്, യഥാർത്ഥ അക്കൗണ്ട് പോലുമല്ല, നട്ടെല്ലുണ്ടെങ്കിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കൂ എന്നായിരുന്നു arya നൽകിയ മറുപടി. പിന്നാലെ ആര്യയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നത്. നേരത്തെയും തന്നോട് മോശമായ ചോദ്യം ഉന്നയിച്ചയാൾക്ക് arya ചുട്ട മറുപടി നൽകിയിരുന്നു. ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട വിഷയം കാരണം ഒതുക്കിയതായി തോന്നുന്നുണ്ടോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു താരം. നിങ്ങളെല്ലാവരും എന്നെ ഒരു പ്രത്യേക ചാനലിൽ സ്ഥിരമായി കാണാറുള്ളതിനാലായിരിക്കും അങ്ങനെ തോന്നിയത്. അതുപോലെ ബിഗ് ബോസ് പ്രശ്നം കാരണം എന്നെ ഒതുക്കിയതായി തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകുമെന്നായിരുന്നു ആര്യയുടെ മറുപടി. പക്ഷേ വിഷമമില്ല, മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡുകളുടെ സഹ അവതാരകയായി മഴവിൽ മനോരമയിൽ ഉടൻ ഞാൻ വരും എന്നും arya പറയുന്നുണ്ട്. കൂടാതെ വിവാഹ ജീവിതത്തിൽ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ചോദ്യത്തിന് arya മറുപടി പറയുന്നുണ്ട്. കഠിനമാണെന്ന് എനിക്കറിയാം. ശരിയായ കാരണങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് എന്നാണ്. നിങ്ങളുടെ സന്തോഷവും മനസമാധാനവുമാണ് ഏറ്റവും പ്രധാനം. എന്ത് വന്നാലും ഒരു കാര്യത്തിനും നിങ്ങൾ ഈ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഉറപ്പാക്കുക എന്നാണ് arya പറഞ്ഞത്.